കണ്ടോ, നമ്മുടെ ബേബി ചിരിക്കുന്ന കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റി. ഇതിപ്പോൾ വിരൽ വായിലേക്ക് ഇടാൻ പോയതാണ് കേട്ടോ.
ഞങ്ങൾ ആദ്യം എക്സ്പെക്ട് ചെയ്തത് ഇതായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഫസ്റ്റത്തെ അപ്പോയിൻമെന്റിൽ ഇത് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഡെസ്പായി പോയി.
If you can test it 4 times a day, that would be great.
Okay, yeah, I do that.
All right, lovely.
Yeah.
All right, no problem.
Okay.
Take care.
Thank you. Bye.
Bye bye.
ഞാൻ ഇടിയപ്പമാണ് കഴിച്ചത്. അതിന് ഞാൻ എന്താ പറയുക, അവർ എന്താ കഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ റൈസ് ഡിഷ് തന്നെയാണ്, എന്തായാലും അരി കൊണ്ടുണ്ടാക്കിയത്. ഹലോ എവ്രി വൺ, അപ്പോൾ ഞങ്ങളുടെ 4D സ്കാനിന് പോയതാണ് ഞങ്ങളുടെ ഈ വീഡിയോയിൽ ആദ്യം കണ്ടത്. ഫസ്റ്റ് ഞങ്ങൾ പോയത്. അത് കഴിഞ്ഞ് ഇന്നലെയായിരുന്നു ഞങ്ങളുടെ സെക്കൻഡ്, അതായത് റീസ്കാൻ അപ്പോയിൻമെൻറ്റ് ഇന്നലെയായിരുന്നു. കാരണം നമ്മൾ ഇതിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ 3 ടൈംസ് നോക്കിയിട്ടും ബേബി കോപ്പറേറ്റ് ചെയ്യാത്ത കാരണം നമുക്ക് പിന്നെ അന്ന് സ്കാൻ ചെയ്യാൻ പറ്റിയില്ല. സോ ഇന്നലെയാണ് ഞങ്ങൾ പോയത്. ഇന്നലത്തെ പോയതിൻ്റെ വീഡിയോ ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും ഷിഫ്റ്റ് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോവുക ചെയ്തത്. പിന്നെ ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഓൾറെഡി. കാരണം അന്ന് ഇത്രയും നോക്കിയിട്ട് നടക്കാത്തതുകൊണ്ട് ഇനി പോയി കഴിഞ്ഞാൽ ശരിയാകുമോ എന്നൊരു ടെൻഷൻ. പിന്നെ അതുപോലെ 31 വീക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എടുത്തു കഴിഞ്ഞാലും കിട്ടില്ല, നമുക്ക് വേണ്ട ഷോർട്സ് ഒന്നും കിട്ടില്ല. അപ്പോൾ അതും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ ഇപ്പം ഞാൻ വന്നത് എന്താണെന്ന് നടന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങൾ രണ്ടാമത്തെ ഇതിൽ എന്തോ ഭാഗ്യത്തിൽ ഇന്നലെ പോയപ്പോൾ കറക്റ്റ് പെട്ടെന്ന് തന്നെ ചെന്നപ്പോൾ തന്നെ ബേബി നല്ലോണം കോപ്പറേറ്റ് ചെയ്ത് തന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് സ്കാനിങ് കഴിഞ്ഞു. ഒരു 10 മിനിറ്റ്സ് കൊണ്ട് അവർ എല്ലാം എടുത്തു. പിന്നെ നമുക്ക് കുറച്ച് ഷോർട്സ് ഒക്കെ നല്ലതൊക്കെ കിട്ടി. ബേബിയുടെ സ്മൈലിങ് ഫേസ്, പിന്നെ യോണിങ്, കോട്ടുവായി ഇടുന്നത്, പിന്നെ തംസക്കിങ് കിട്ടി. അങ്ങനെ കുറച്ച് നല്ല ഷോർട്സ് ഒക്കെ കിട്ടി. പെട്ടെന്ന് കഴിയുകയും ചെയ്തു. അവർ നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒരു വെൽബീയിങ് റിപ്പോർട്ടും തരും. പിന്നെ നമ്മുടെ ഫുൾ സ്കാനിൻ്റെ വീഡിയോ, അതായത് 3D normal സ്കാനിൻ്റെയും 4D എടുത്ത സ്കാനിൻ്റെയും പിന്നെ 4D ഇമേജസും എല്ലാം നമുക്ക് ഡ്രൈവിൽ സെൻഡ് ചെയ്ത് തരും. പ്ലസ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു 5 പിക്ചേഴ്സിൻ്റെ കോപ്പിയും തരിക ചെയ്തത്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ട്. ഇത് hey baby 4D baby scanning clinic എന്ന് പറഞ്ഞിട്ട് ക്ലിനിക്കിൽ നിന്നാണ് ഞങ്ങൾ ചെയ്തത്. പിന്നെ അപ്പോൾ ഇതിനകത്ത് അവർ ഒരു വെൽബീയിങ് ഫോം വെച്ചിട്ടുണ്ട്, വെൽബീയിങ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട്. അതിൽ നമ്മുടെ ബേബിയുടെ പൊസിഷൻ, പിന്നെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ലെവല്, പിന്നെ ബേബിയുടെ എസ്റ്റിമേറ്റഡ് വെയിറ്റ്, അങ്ങനത്തെ നോർമലായിട്ടുള്ള സ്കാനിൻ്റെ ഡീറ്റെയിൽസും പിന്നെ കുറച്ച് ഞങ്ങൾക്ക് പിക്ചേഴ്സ് നല്ലതായിട്ടുള്ളത് അവരെടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആണ് ഞങ്ങളുടെ 4D സ്കാനിൽ ഞങ്ങൾ ആദ്യം എക്സ്പെക്ട് ചെയ്തത് ഇതായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഫസ്റ്റത്തെ അപ്പോയിൻമെൻറ്റിൽ ഇത് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഡെസ്പായി പോയി. ബട്ട് എന്തോ ഭാഗ്യം കൊണ്ട് സെക്കൻഡ് വൺ സക്സസ്ഫുൾ ആയി. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി. ഞങ്ങൾക്കിപ്പോൾ പ്രിൻറ്റും പിക്ചേഴ്സൊക്കെ കിട്ടി.
അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് അവിടെ നിന്ന് അവർ സെൻഡ് ചെയ്ത് തന്ന റെക്കോർഡിങ് വീഡിയോ. ഇതൊരു ലെങ്തി വീഡിയോ ആണ്. ഞാനപ്പോൾ വേണ്ട ഷോർട്സ് മാത്രമേ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ഇത് കണ്ടോ, നമ്മുടെ ബേബി കോട്ടുവായി ഇടുന്നത് ഇപ്പോൾ കണ്ടത്.
ദേ നാവ് പുറത്തേക്കിടുന്നത് കണ്ടോ? ഇതിപ്പോൾ ചിരിക്കുന്നതാട്ടോ. കണ്ടോ, നമ്മുടെ ബേബി ചിരിക്കുന്ന കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റി. ഇതിപ്പോൾ വിരൽ വായിലേക്ക് ഇടാൻ പോയതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്നൊരു കോൾ വന്നു കേട്ടോ. നമ്മുടെ ഡയബറ്റീസ് മിഡ് വൈഫ് ടീമിൻ്റെ കോളായിരുന്നു. അപ്പോൾ എൻ്റെ ബ്ലഡ് ഷുഗേഴ്സ് കുറച്ച് ഹൈ ആയി വന്നിട്ടുണ്ട് എന്ന് അവർ കണ്ടിട്ട് വിളിച്ചതാണ്. സോ അവരെന്തൊക്കെയാണ് ചോദിക്കുന്നതെന്നുള്ളതും കൂടി ഞാൻ എൻ്റെ ഒരു പാട്ട് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ.
Do you remember what you ate yesterday after breakfast?
After breakfast, for breakfast I had a rice dish. Yeah, rice dish.
Okay. How much rice do you normally have? How much do you put on your plate, Pooja, of the rice? Is that half the plate?
Not too much.
So how much on your plate? Would that be half of the plate or more or less?
Yeah, half. Yeah, half of the plate.
Half of your plate. Okay. So it's probably a little bit more than probably we would advise when you have diabetes. So it's better like a third, so it's just slightly less. And do you have protein with your meals? Do you have meat or fish?
Yeah, yeah. I usually take chicken or fish.
Okay. Okay, so chicken or fish, have more of that. Okay?
Okay.
So you have double the portion of that, but a little bit less of the rice.
Okay.
Is that okay? And is that basmati rice you have?
Yeah. Say that again.
And what type of rice do you have?
The white rice.
The white rice.
Yeah.
Okay, it's probably best to switch to basmati
Okay.
because that is a little bit better when you have diabetes, okay?
Okay.
So basically, Pooja, I'm giving you the advice now because if you continue to have that many high blood sugars, we might need to start some medication.
Mm. Okay.
So if I give you a bit of advice on food, then some of the blood sugars might normalize.
Okay.
But if they don't, obviously it's not a worry, okay?
Mm. Mm.
It's fine if you need medication, but I think at the moment it's because of the foods you've been eating.
Okay.
All right.
Yeah.
You know what will help, Pooja?
Mm.
When you put your blood sugars, the third screen is a blank, like a free text one.
Mm.
If you write down there what you've eaten, when we look at it, it's easier.
Okay. In the comment section.
Yes.
Okay.
Is that okay?
Yeah, yeah.
And obviously, if you can test it 4 times a day, that would be great.
Okay. Yeah, I'll do that.
All right, lovely.
Yeah.
All right, no problem.
Okay.
Take care, Pooja.
Thank you. Bye.
Bye-bye.
Diabetes midwife.
എന്നാ?
കഴിക്കുന്നത്, നമ്മൾ കഴിക്കുന്നത് ഫുൾ റൈസ് തന്നെയല്ലേ?
റൈസ് കഴിക്കരുതെന്നല്ലേ പറയണേ?
ആ, ഞാൻ ഇടിയപ്പമാണ് കഴിച്ചത്. അതിന് ഞാൻ എന്താ പറയാ, അവര് എന്താ കഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ റൈസ് ഡിഷ് തന്നെയാണ്, എന്തായാലും അരി കൊണ്ടുണ്ടാക്കിയത് തന്നെയല്ലേ.
അപ്പൊ ഇനി അരി പലഹാരം കുറയ്ക്കണം എന്നാണ് നീ എല്ലാവരും പറയണേ.
ആ, അവർ പറയാന്ന് വെച്ചാൽ റൈസ് കഴിക്കുവാണെങ്കിൽ 7:30-ക്ക് അല്ലെങ്കിൽ 8 മണിക്ക് മുന്നിൽ കഴിക്കുക. അതിന് ശേഷം വിശക്കുകയാണെങ്കിൽ നട്ട്സോ അവക്കാഡോയോ പ്രോട്ടീൻ ആയിട്ടുള്ള കഴിക്കുക. പിന്നെ റൈസ് കുറച്ചുകൂടി ചിക്കനും ഫിഷും ഡബിൾ എമൗണ്ട് കഴിക്കുക. അങ്ങനെ ഞങ്ങളുടെ 4D scan ഇതോടുകൂടി കഴിഞ്ഞു. That's it. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.